നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super League Kerala യുടെ മൂന്നാമത്തെ മത്സരം ഇന്ന് നടക്കുകയാണ്. അതായത് അതോടുകൂടി ഒന്നാം റൗണ്ടിലെ മത്സരങ്ങൾ പൂർത്തിയാകും. ആകെ 10 റൗണ്ട് മത്സരങ്ങളാണ് ലീഗ് ഫേസിലുള്ളത്. ഇപ്പോൾ ആദ്യ മത്സരത്തിൽ കൊച്ചിയിൽ വെച്ച് ഫോഴ്സ കൊച്ചിയെ മലപ്പുറം FC പരാജയപ്പെടുത്തിയിരുന്നു. രണ്ടാമത്തെ കളിയിൽ മലപ്പുറത്ത് വെച്ച് കണ്ണൂർ തൃശ്ശൂരിനെ പരാജയപ്പെടുത്തിയിരുന്നു. ഇനി ഇന്നത്തെ മത്സരം കാലിക്കറ്റിൽ വെച്ചാണ്. കാലിക്കറ്റിലെ സീസണിലെ ആദ്യ മത്സരമാണ്. Calicut FC യുടെ എതിരാളികളായിട്ട് വരുന്നത് Thiruvananthapuram Kombans. രാത്രി നമ്മുടെ സമയം 7:30 മത്സരം ആരംഭിക്കുന്നത്. കാലിക്കറ്റിലെ EMS corporation സ്റ്റേഡിയത്തിലാണ് മത്സരം. മികച്ചൊരു പോരാട്ടം നടക്കും എന്ന പ്രതീക്ഷയിലാണ് ആരാധകരൊക്കെ കാത്തിരിക്കുന്നത്. Calicut FC യെ നയിക്കുന്നത് ജിജോ ജോസഫാണ്. അതോടൊപ്പം തന്നെ ജൂനിയർ ആന്റണി, കെവിൻ എംഫരെ, അബ്ദുൽ ഹക്കു തുടങ്ങിയ സൂപ്പർ താരങ്ങൾ മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. മറുഭാഗത്ത് തിരുവനന്തപുരം കൊമ്പൻ FCയെ നയിക്കുന്നത് ക്യാപ്റ്റൻ പാട്രിക് മോട്ടയാണ്. അതോടൊപ്പം തന്നെ വിദേശ ടാലൻറ്റുകൾ, ഇന്റർനാഷണൽ ടാലൻറ്റുകൾ ടീമിലുണ്ട്. Michel Americo dos Santos, then Renan Januario തുടങ്ങിയിട്ടുള്ള താരങ്ങൾ മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിൽ അവരുടെ ആരാധകരും കാത്തിരിക്കുന്നു. ഇരു ടീമിൻ്റെ കോച്ചുമാരും കളിക്ക് മുമ്പ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം നോക്കുക, Calicut FC യുടെ head coach Ian Andrew Gillen പറയുന്നത്, ഞങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആണ്. ആദ്യ മത്സരം, Super League ഇലെ ആദ്യ മത്സരം കാലിക്കറ്റിൽ വെച്ച് കളിക്കാൻ പോകുന്നു. ഞങ്ങളുടെ ഹോമിൽ വിജയിച്ചുകൊണ്ട് തന്നെ തുടങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത് എന്ന് ആൻഡ്രൂ ഗില്ലൻ പറയുമ്പോൾ, മറുഭാഗത്ത് തിരുവനന്തപുരം കൊമ്പൻ FCയുടെ മാനേജറായിട്ടുള്ള സെർജിയോ അലക്സാണ്ട്രെ പറയുന്നത്, ഞങ്ങൾ സക്സസ്ഫുള്ളി പ്രീ സീസൺ ട്രെയിനിങ് തിരുവനന്തപുരത്തും ഗോവയിലുമായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ താരങ്ങളിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഇനി ആ ടാലൻറ്റ് കളിക്കളത്തിൽ ഡിസ്പ്ലേ ചെയ്യാനുള്ള സമയമാണിത്. മികച്ച പ്രകടനം നടത്തുമെന്ന് ഇപ്പോൾ സെർജിയോ അലക്സാണ്ട്രയും പറയുന്നു. എന്തായാലും Calicut FC യുടെ ഭാഗത്ത് Kervens Belfort ഇന് പരിക്ക് പറ്റിയതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. എങ്കിലും അവർക്ക് മികച്ച താരങ്ങളുണ്ട്. ഇന്ന് സ്വന്തം മണ്ണിൽ അവർ വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. മറുഭാഗത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ബ്രസീലിയൻ തന്ത്രങ്ങളുമായിട്ട് തിരുവനന്തപുരം കൊമ്പൻസും കളം നിറയാൻ ഒരുങ്ങിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.